ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അങ്ങനെ ഞാനും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയാം. അങ്ങനെ ഞാനിതാ ഇന്ന് മറ്റൊരു ആ, കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് എനിക്കൊന്ന് ഹെൽത്ത് സെൻറ്റർ വരെ പോകണം. കാരണം എൻ്റെ ബി പി ഒന്ന് ചെക്ക് ചെയ്യണം, പിന്നെ എൻ്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഞാനും ചാമിയും കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കാണുന്ന സ്റ്റെപ്പ് കണ്ടോ, അതാണ് ആ മുകളിൽ കാണുന്നതാണ് നമ്മുടെ ഹെൽത്ത് സെൻറ്റർ. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പ് മൊത്തം കയറി പോകണം. അവിടെ ചോളം നിൽക്കുന്നുണ്ട്, അതാട്ടോ ഞാൻ പെട്ടെന്ന് അത് കാണിച്ചേ. ദേ ഈ സ്റ്റെപ്പ് മൊത്തം കയറി പോകണം. അതിൻ്റെ ഇടയിലേ ഞങ്ങൾക്ക് ട്രെയിനിങ് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിന് നമുക്ക് നമ്മുടെ കേഡേഴ്സിനെ നമുക്ക് welcome ചെയ്യാനായിട്ട് ഫ്ലവേഴ്സ് ഞങ്ങൾ അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പോൾ അവൾ എനിക്ക് നല്ല ഫ്ലവർ കണ്ടപ്പം കാണിച്ചു തന്നതാണ് കേട്ടോ നേരത്തെ. അപ്പോൾ ദാ എൻ്റെ ദൈവമേ, ഈ കാണുന്ന സ്റ്റെപ്പ് മൊത്തം കയറണം, ഒരു രക്ഷയില്ല. ശരിക്കും ഞാൻ കിതച്ചുട്ടെ, എനിക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ കുറച്ച് കയറും കുറച്ച് നിൽക്കും, കുറച്ച് കയറും കുറച്ച് നിൽക്കും, എന്തോ എവിടോ എന്തോ ഒരു തകരാറ് പോലെ അല്ലേ. അങ്ങനെ ദാ നമ്മള് ഹെൽത്ത് സെൻറ്ററിലേക്ക് എത്തി. അപ്പോൾ ദാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. കണ്ടില്ലേ, നമ്മൾ വന്ന വഴിയാണ് കേട്ടോ അത് കാണുന്നത്. ദാ ഗ്രൗണ്ട് കണ്ടില്ലേ നമ്മള്. അപ്പോൾ അതാ ഇതൊക്കെ നല്ല രസമായിരുന്നു ആട്ടോ കാണാനായിട്ട്. ഇതിങ്ങനെ പിടിച്ചപ്പോൾ തല തിരിഞ്ഞിട്ടിരിക്കുന്ന ഹെൽത്ത് സെൻറ്റർ. അപ്പോൾ ദാ അവിടെ നല്ലൊരു അടിപൊളി ഉണ്ണി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം അതിനെ കളിപ്പിച്ചിരുന്നു. അത് ആദ്യം കുറച്ച് ജാടയൊക്കെ ഇട്ടു. പിന്നെ പുള്ളിക്കാരി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എൻ്റെ അടുത്ത് സംസാരിച്ച് മിണ്ടിയൊക്കെ വന്ന് ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഫോട്ടോ എടുക്കാൻ വന്നു, ഫോട്ടോ നോക്കാൻ വന്നു. അങ്ങനെയൊക്കെ പുള്ളിക്കാരി അങ്ങനെ കണ്ടോ, ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സംഭവം. എന്നിട്ട് അങ്ങനെ നോക്കിയൊക്കെ ഇരുന്നു കുറച്ച് നേരം കേട്ടോ. അപ്പം അങ്ങനെ വിചാരിച്ചു ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നടന്നു വന്നതല്ലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു നമ്മുടെ അടുത്ത്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബി പി ചെക്ക് ചെയ്യാനിരുന്നത്. അപ്പോൾ അതിന് ശേഷം പക്ഷേ എൻ്റെ ബി പി ഇച്ചിരി കൂടുതലായിട്ടാണ് കേട്ടോ കണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒന്നുകൂടെ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അവൾ ചെക്ക് ചെയ്തു, അവൾക്ക് നോർമലാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ വെയിറ്റും കൂടെ ചെക്ക് ചെയ്യാമെന്ന്. അപ്പോൾ നോക്കിയപ്പോണ്ട് മൂന്ന് കെ ജി കുറഞ്ഞൊരു മാസം കൊണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ചെക്ക് ചെയ്തു കേട്ടോ.
അപ്പോൾ ദാ അങ്ങനെ എല്ലാം കഴിഞ്ഞു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞാൻ പറഞ്ഞല്ലോ നേരെ ഓഫീസിലേക്കാണ് പോകുന്നത്. ഓഫീസിൽ നമുക്ക് കുറച്ച് നേരത്തെ കുറച്ച് വർക്കുകളുണ്ട്, കുറച്ച് ജോലിയുണ്ട്. അപ്പോൾ അതാ പോകുന്ന വഴിക്ക് നല്ല നല്ല പൂവുകളൊക്കെ കാണാം കേട്ടോ, ഇഷ്ടംപോലെ പൂവുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കേഡേഴ്സിന് welcome ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ റോസാപ്പൂ നോക്കിയപ്പം പത്തിരുപത്തിരണ്ടെണ്ണം വേണം, അപ്പോൾ അത്രയും ഇല്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇങ്ങനത്തെ ഫ്ലവറാക്കി ആകുമ്പോൾ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങൾ തന്നെ പരീക്ഷിച്ച് നോക്കുകയാണ് ഇത് വേണോ അത് വേണോ എന്നുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ റോസാപ്പൂവൊക്കെ കണ്ടപ്പോൾ ഞാൻ എടുത്തു. നല്ല നല്ല വലിപ്പമുള്ള റോസാപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ, നല്ല റെഡ് കളർ, എന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ. അപ്പോൾ ഞാനതൊക്കെ കണ്ടപ്പം ഒരു കൗതുകം തോന്നിയപ്പോൾ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ അറ്റം കാണുന്നുണ്ടല്ലോ ഐസോളിൻ്റെ ഒരു ഭാഗമാണ് അത് കാണുന്നത് കേട്ടോ. പിന്നെ ദാ ഇതൊരു സ്കൂളാണ് ഇപ്പുറത്ത് ഈ കാണുന്നത്. പിന്നെ ദേ അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ നടന്ന് ഓഫീസിലേക്കൊക്കെ എത്തിയിട്ടോ. അപ്പം ഇന്നവിടെ അവർക്കൊരു ട്രെയിനിങ് നടക്കുന്നോണ്ടിരിക്കുകയാണ്. അപ്പം അത് കാരണം കൊണ്ട് സ്റ്റാഫുകൾ കുറവാണ്, അതുപോലെ ബി എം എമ്മും ഒന്നുമില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് ചെയ്തിട്ടാണ് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് കാണിച്ചത്. അപ്പോൾ നമ്മൾ തിരിച്ച് നടന്ന് പോവുകയാണ്, തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഈ മാവുമ്മ എന്തോരം മാങ്ങയെന്നറിയോ, ഒരു രക്ഷയില്ല അത് കിട്ടാനായിട്ട്. ഞാൻ എന്നും അതിലെ പോകുമ്പം കണ്ണിടാറുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഒരു കുതിരേനെ കണ്ടു. ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കുതിരേനെ കാണുന്നത് കേട്ടോ. ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല രസം തോന്നി. പക്ഷെ അത് പാവം അത് പോണ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആദിയുടെ കടയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ആദി പുതിയ സെക്കൻഡ് ഹാൻഡ് മെഷീനൊക്കെ എടുത്തിട്ട് നല്ല തയ്പ്പും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതെന്തായാലും എനിക്കും ഗുണം ചെയ്യും. അങ്ങനെ ദാ ഇതാണ് ആദിയുടെ കടയിലെ ഐറ്റംസൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ അവിടെ വർത്തമാനം പറഞ്ഞിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ അവളവിടെ ഒരു ബണ്ണ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ബണ്ണ് അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവൾ ഞാൻ പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, എനിക്കിതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ബണ്ണ് അവൾ എനിക്കും ഉണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അവിടെ നിന്നും ഇറങ്ങി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേശ്ശെ മഴയൊക്കെ ചാറുന്നുണ്ട്. അവൾ തന്ന ബണ്ണാണ് കേട്ടോ ഞാൻ തലയിലിട്ടേക്കുന്നത്. അപ്പോൾ അതാ ഞാൻ റൂമിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഡ്ര പിന്നെ ലഞ്ചൊക്കെ ഉണ്ടാക്കി ഞാൻ കേട്ടോ. അപ്പോൾ ദേ മഴ പെയ്ത കാര്യങ്ങളാണ്. മഴ പെയ്തപ്പോൾ അതൊന്ന് കാണിച്ചു തരണം എൻ്റെ ജനലിലൂടെ. അപ്പോൾ അതാ നമ്മുടെ ചോറ് റെഡി, നമ്മുടെ ബോയിൽഡ് റെഡി. അപ്പോൾ ഇത് മത്തങ്ങയുടെ ഇല, ക്യാബേജ്, ഒരു ചെറിയ വഴുതനങ്ങ, ചെറിയൊരു കയ്പ്പക്കായ, പച്ചമുളക്, ഉപ്പ് അതൊക്കെ ഇട്ട് ഒന്ന് ഞാൻ ബോയിൽ ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മുടെ കടുമാങ്ങ അച്ചാർ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്നും പറയണത്. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കാനുള്ള അടുത്ത നടപടികളാണ് ഈ ടാറ്റയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, see you, bye.